അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, പോൺ വീഡിയോകൾ, സെക്സ് വീഡിയോകൾ നിരന്തരമായി കാണുന്നയാളാണ് ഞാൻ.
പ്രിയപ്പെട്ട സഹോദരൻ.
നിർത്താൻ ഒരു വഴിയുമില്ല. സമാനമായ ഒരു സംഭവം പറഞ്ഞ ഒരാളുണ്ട്. അത്തരം ആളുകൾക്കുള്ളൊരു പരിഹാരം നമുക്കൊന്ന് കേൾക്കണ്ടേ? അങ്ങനെ അഡിക്ഷനുള്ള ആളുകൾ അത് നിർത്താനുള്ള ഒരു പരിഹാര മാർഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പോൺ അഡിക്ഷൻ മാറ്റാനുള്ള ഒരു പരിഹാര മാർഗം ഇൻഷാ അല്ലാഹ് നിങ്ങളിത് വളരെ ശ്രദ്ധയോടുകൂടി കേട്ട് ഇത് ജീവിതത്തിൽ പകർത്തുകയാണ് ചെയ്യേണ്ടത്. ഒരു ദുആ ആണിത്. ഈ ദുആ പതിവാക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഇന. ഇതാണ് ദുആ. ശ്രദ്ധിച്ച് ഒന്നുകൂടി ഞാൻ പറയുന്നത് അവസാനം വരെ നിങ്ങളൊന്ന് കേൾക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഇന. ഇതാണ് വൽ ഗിന എന്നുള്ള ഈ ദുആ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിന എന്ന ദുആഇന്റെ അർത്ഥം അല്ലാഹുവേ, സന്മാർഗവും ഭക്തിയും മാന്യതയും ഐശ്വര്യവും നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് ഈ ദുആ നിങ്ങൾ എല്ലാ ദിവസവും അള്ളാഹുവിനോട് നിരന്തരമായി മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. ആദ്യം നിങ്ങൾ വേണം ഒന്ന് ഒന്നുകൂടി നല്ലത്, ആദ്യം ഇതിൻ്റെ മുൻപ് സ്വലാത്തൊക്കെ ചൊല്ലി നിങ്ങൾ സന്തോഷത്തോടുകൂടി ഒരു ഫാത്തിഹ ഓതി സ്വലാത്ത് ചൊല്ലി അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് തുടങ്ങി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ് എന്ന് ചൊല്ലി അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ എന്ന് ദുആ ചെയ്ത് ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീന എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് അങ്ങനെ ഒരു നല്ല രൂപത്തിലും കോലത്തിലുമൊക്കെ ഇത് ചൊല്ലാൻ കഴിയുമെങ്കിൽ വളരെ നല്ലതാണ്. ഇനി അതിനൊന്നും കഴിയുന്നില്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ എന്ന ദുആ എങ്കിലും ദുആ ചെയ്യുക. അള്ളാഹു അത്തരം അഡിക്ഷനുകളിൽ നിന്ന്, അത്തരം മോശത്തരങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. അസ്സലാമു അലൈക്കും.